ഔഷധക്കൂട്ടുകൾ തയ്യാറാക്കാനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഇത് 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഉലുവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. കർക്കിടകത്തിൽ മിക്കവാറും എല്ലാവരും തന്നെ ഉലുവാക്കഞ്ഞി കഴിക്കാറുണ്ട്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിർക്കാനായി വെക്കണം. ഞാനൊരു ഓവർനൈറ്റ് വെച്ച ശേഷം എടുത്തതാണ്. ഉലുവയെല്ലാം നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ തേങ്ങാപ്പാലിലാണ് ഈ ഉലുവ വേവിച്ചെടുക്കുന്നത്. തേങ്ങ ചിരവിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത ഒന്നാം പാലും കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത രണ്ടാം പാലും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ആ വെള്ളത്തോടു കൂടി തന്നെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ നിന്ന് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് ഉലുവയുടെ മുകളിൽ നിൽക്കത്തക്കവണ്ണം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കുക്കർ അടച്ചു കൊടുത്ത് മിനിമം ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. 5 വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിന്റെ എയർ മുഴുവനായും പോയ ശേഷം അത് തുറന്നു നോക്കുക. ഇങ്ങനെ തേങ്ങാപ്പാൽ ഉലുവ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിനി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിന്റെ ചാറ് മുഴുവനായും അരിപ്പയിലൂടെ അരിച്ചെടുക്കണം.
ഉലുവ പിഴിഞ്ഞെടുത്ത ഈ ചാറ് കൊണ്ടുള്ള റെസിപ്പി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്.
നമ്മൾ പാല് പിഴിഞ്ഞെടുത്ത ഈ ഉലുവ കളയരുത്. ഇതുകൊണ്ട് നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഇതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കാനായി പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. 200 ഗ്രാം പൊടിയരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് 2-3 പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കുക. ഇനി ഇത് നമ്മൾ ആ ഉലുവ വേവിച്ച കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനിയും വേണ്ടത് 1 സ്പൂൺ ആശാളിയാണ്. ആശാളി ഒന്ന് കഴുകിയെടുക്കണം. ഇതുപോലൊരു അരിപ്പയിൽ വെച്ച് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ നമുക്കത് കോരിയെടുക്കാൻ പറ്റില്ല. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ടാം പാലിന്റെ ബാലൻസ് ഉള്ളത് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ അരി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. കുക്കർ അടച്ചു കൊടുത്ത് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. 5 വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിന്റെ എയർ എല്ലാം പോയ ശേഷം തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇത് വേവിച്ച അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്ര തിക്കായിട്ടാണോ ഈ കഞ്ഞി വേണ്ടത് അതിനനുസരിച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഒട്ടും തന്നെ കയ്പില്ലാത്ത ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ഈ കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം കിട്ടാൻ ഇതുപോലുള്ള കഞ്ഞികളൊക്കെ ഉണ്ടാക്കി കഴിക്കുക.